Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ് ആദ്യമായി കാണിക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് 4 കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഓറഞ്ച് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വേണ്ടവർക്ക് നമ്മുടെ കയ്യിൽ സിൽക്കി ക്രേപ്പും നോർമൽ ക്രേപ്പും അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രേപ്പാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 6 മീറ്റർ മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് വാങ്ങുന്നതെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. എ ലൈന് അനാർക്കലി ഗൗണോ ഒക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മെറ്റീരിയലിന് പൊതുവേ ലൈനിങ് യൂസ് ചെയ്യാറില്ല. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. 29 രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലാസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് അല്ല, ബ്രൗൺ ആണ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് കൂടാതെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നെറ്റ് മെറ്റീരിയൽ കാണാം. ഇത് 42 ഇഞ്ച് വീതി വരുന്ന വർക്ക് നെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ 18 കളറുകളായിരുന്നു നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി കളറുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സാറ്റിൻ ലൈനിങ് മെറ്റീരിയൽസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. സാറ്റിൻ്റെ റേറ്റ് വരുന്നത് 39 രൂപയാണ്. പ്ലെയിൻ നെറ്റിൻ്റെ റേറ്റും 39 രൂപയാണ്. വർക്ക് വരുന്ന മെറ്റീരിയലിൻ്റെ റേറ്റ് 85 ആണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ആദ്യം കാണിച്ചത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡായിരുന്നു. ഇത് കളർ വന്നിട്ട് റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരേ കളർ തന്നെ പല ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു. വർക്ക് നെറ്റിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. വർക്ക് നെറ്റ് മെറ്റീരിയൽ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പ്ലെയിൻ നെറ്റ് കാണിച്ചിട്ടില്ല. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് പ്ലെയിനും അവൈലബിൾ ആണ്. പ്ലെയിൻ്റെ റേറ്റ് 39 രൂപയാണ് വരുന്നത്. ഈ ഇതുപോലുള്ള വർക്ക് വരുന്ന 18ഓളം കളറുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 42 ഇഞ്ച് വീതി വരുന്ന അജറക്കിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വന്നിട്ട് കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടണിൽ അജറക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലും ഈ മെറ്റീരിയലും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാരിക്കുൾപ്പെടെ കട്ട് ചെയ്ത് വാങ്ങാവുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു സൈഡിൽ മാത്രമാണ് ബോർഡർ വന്നിട്ടുള്ളത്. അടുത്തത് കളർ വരുന്നത് മെറൂൺ ആണ്. വീഡിയോയിൽ അല്പം കളർ കൂടുതലായിട്ടാണ് കാണുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് അജ്രക്ക് കോട്ടൺ മെറ്റീരിയലാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.